ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നമ്മൾ പഴയ വീട്ടിലേക്ക് പോകാൻ പോകട്ടെ, അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത് കേട്ടോ.
Hi, welcome back to my YouTube channel ഷുണ്ടാപ്പികളെ. എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിശ്വസിക്കുകയാണ് ആദ്യം തന്നെ. അപ്പം ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ പഴയ പേര, അതായത് നമ്മളെ ഓൾഡ് ആയിട്ടുള്ള വീട് കാണിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. ഞാൻ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മളവിടെ വന്നിട്ട് കേട്ടോ, കുറേ കാലമായി വന്നിട്ട്. അപ്പോൾ ഇവിടെ ഫുള്ളും കാടാണ്. ഒന്ന് കാണിച്ചെടുത്താൽ ഫുള്ളും കാടായതുകൊണ്ട് നമുക്ക് വല്ലാതെ ഒന്നും കാണൂല. കാരണം ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ നമ്മളെ വീടുള്ളത്. അപ്പം ഇന്ന് അവിടെ പൊന്തൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് അവിടെ ആളുകൾ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് പോയേക്കാം. ഞാൻ കുറേ കാലം കുറച്ചായി ഇങ്ങോട്ട് വന്നിട്ട് കുറേ ആയിട്ടോ. അപ്പം നമ്മൾ എന്താ പറയുക, വേറെ ഇവിടെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വേറെ മാറി താമസിക്കുകയാണ്, വാടകയ്ക്ക് മാറി താമസിക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ ഏതായാലും വഴിയൊക്കെ ഇതിക്ക് ശരിയാക്കിയിട്ട് പിന്നെ പൊന്ത നല്ല കാടും ഇതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഇതാക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ശരി, കാണിച്ചു തരാം.
തന്നെ തന്നെ.
അപ്പോൾ ഗൈസ്, നമ്മൾ വഴിയൊക്കെ ഗൂഗിൾ മാപ്പിനോട് ചോദിക്കണ പോലെ വേണം അത് ചോദിക്കാൻ.
അയ്യോ,
ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ഗ്രൗണ്ട് കാണട്ടോ. ഇവിടെ ഇതിപ്പോൾ ഉണ്ടാക്കിയതാ തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെ എടുക്കല്ലേ, ഇതിപ്പോൾ ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നത്, എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഇതിപ്പോൾ അല്ല, ഇതിപ്പോൾ എടുത്ത് വന്നതായിരിക്കും മേ ബി, അറിയില്ല.
ഇതൊക്കെ ആദ്യമല്ലേ കണ്ടത്?
അപ്പൊ സഫുണ്ട്, ഞാനുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ഫുൾ റബ്ബറും കാടാണ് ഗൈസ്. ഇത് കണ്ടുപിടിച്ച് പോകാറുന്നൊരു ടാസ്ക് തന്നെയാണ്. കാരണം ഇമ്മാതിരി ഇങ്ങനെ പൊന്ത മൂടി, കാരണം ഇതൊക്കെ ഞങ്ങൾ സാധാരണ നടന്നിരുന്ന വയ്യാണോ. ഇതിപ്പോൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ കണ്ടോ, ഇത്രക്കും കാടായിട്ടുണ്ട് എൻ്റെ പൊന്നാരേ. കണ്ടോ ഇത്രക്കും. എടി പാമ്പോ വൈതാരം എന്തെങ്കിലും ഉണ്ടോ നോക്ക്.
ഒച്ചൊന്നും കേൾക്കാനില്ല, ആരില്ലേ?
പോ.
അത് താഴ്ത്തുന്നതാണ്.
അല്ലല്ല അല്ലാന്ന് പറഞ്ഞില്ലേ, ഇറങ്ങ്.
ഞാനാണ് നീ പുറത്ത് കൊണ്ടു പെട്ടെന്ന് പോകാതെ.
പലിക്കുട്ടി എന്താ പറയുള്ളേ? അപ്പം നമ്മൾ ഇതാ മറ്റേ ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ മേടിച്ചിട്ടാ വന്നിട്ടുള്ളത് കേട്ടാ. പൊറാട്ട ഇതാണ്, നോക്കി ചാടടി. കണ്ടോ, ഇവിടെ പിന്നെ ഇങ്ങനെ ഡബ്ബറും കാട കേട്ടോ. കാരണം ഇവിടെ അത്ഭുതം കേട്ടോ, കാരണം ഇമ്മാതിരി കാടായിക്കണ്. അയ്യോ ഇറങ്ങട്ടെ. കണ്ടോ, എടി നോക്കി ചവിട്ടോ, പാമ്പ് എന്തെങ്കിലും ഉണ്ടാവേ. അപ്പം അങ്ങനെയാണ് ഗൈസ്, ഇമ്മാതിരി കാടായിക്കണ. മണിയേട്ടനെ ഇപ്പം ഇങ്ങോട്ട് വരില്ലേന്നോ? മണിയേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇവിടെ അടുത്തത്തെ ഈ ഡബ്ബറിൻ്റെ മുതലാളി കേട്ടോ, നല്ല മനുഷ്യനാ. ഓക്കെ, കാലൊക്കെ വെക്കുമ്പോൾ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ 8ൻ്റെയും 16ൻ്റെ ഒക്കെ പണി കിട്ടും. കാരണം അമ്മാതിരി കല്ലും മുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടോ? അയ്യോ, ഇപ്പം തന്നെ രണ്ടടി നടന്നപ്പോൾ തന്നെ എൻ്റെ ശ്വാസം പോയി ഗൈസ്. കണ്ടോ, ഇവിടെ പിന്നെ അയ്യൻ്റെ അമ്മോ, ഇവിടെയൊക്കെ ഭയങ്കര സീനായിക്കണല്ലോ. ഇത് നല്ലൊരു വ്യൂ ആട്ടോ നമ്മളെ വീടിൻ്റെ ഇവിടുന്ന്. കണ്ടോ, അയ്യോ അവിടെയൊക്കെ കാടായിട്ട് എൻ്റെ പൊന്നാരേ. ഇതൊക്കെ ഞങ്ങൾ അടിച്ചു വാരിയിട്ട് നടന്നിരുന്ന വഴിയായിരുന്നു. ഇപ്പത്തെ അവസ്ഥ നോക്കി എൻ്റെ മനുഷ്യന്മാരെ, വല്ലാത്തൊരു കഥ. കുണ്ടോ എവിടെ? പഠിച്ച തമ്പുരാൻ, ഇവിടെ വലിയൊരു കുണ്ടുണ്ട്. അയക്കൊക്കെ വീട് നല്ല രസമുണ്ടാവും.
ഇതാണ് ഗൈസ് ഞങ്ങൾ ഇതുമൊക്കെ ഊഞ്ഞാലടിയുന്നു കേട്ടോ. ഇതിൻ്റെ അവസ്ഥ ഒക്കെ കണ്ടോ? ഇത് പറങ്കിയാങ്ങല്ലേ, പറങ്കി മാങ്ങ അങ്ങോട്ട് പറയാം. ആ ഞാൻ ആട്ടി തരാനേ. നമ്മളെ പല്ലിക്കുട്ടി ഊഞ്ഞാലട വന്നാണ് നടക്കേ. അപ്പോൾ ഇതാണ് ശരിക്കും പ്രോപ്പറായിട്ട് നമ്മളെ വീട്ടിൽ കട വഴിയില്ല. ആധാരത്തിലുണ്ട്, പക്ഷെ അത് താഴെ ഭാഗത്തു കൂടെയാണ്, അതിക്കൂടെ ഒന്നും മനുഷ്യന്മാരില്ല. അപ്പോൾ നമ്മൾ വഴീന് വേണ്ടിയിട്ട് അപേക്ഷയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇമ്മാതിരി കാടും മൊന്തമായി എന്ന് പറഞ്ഞാലേ വല്ലാത്തൊരു കഥയാണ്. ഓ മാവുങ്കളി ഉണ്ടോന്നാ അവിടെ ചെറിയ. ഇതാണ് കേട്ടോ വീട്. അയ്യോ ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയ ചെടിയാണ് ഗൈസ്. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയ ചെടിയാട്ടോ. കണ്ടോ അവിടെ കുരുമുളകും മാങ്ങയും. ഇത് ഞങ്ങളെ വറകും പെരയുന്നു. ഇതിനൊക്കെ അവസ്ഥ നോക്കി നിങ്ങൾ. ഇത് ബാത്റൂമാട്ടോ. ഇങ്ങനെ കയറി വരുന്ന തന്നെ ബാക്ക് ഭാഗത്തു കൂടെ വരിക. അപ്പോൾ കണ്ടോ ഇതാണ് വീടിൻ്റെ ബാക്ക് ഭാഗത്തത്തെ അവസ്ഥയാണ് ഇപ്പോൾ ഇതൊക്കെ. കണ്ടങ്ങൾ ബാത്റൂമിൻ്റെ ഒക്കെ അവസ്ഥയാണ്. നമ്മൾ ഫ്രണ്ട് ഭാഗം കാണിച്ചത് മാറിക്ക അവിടെ കൊണ്ടൊക്കത്. ഇമ്മ അവിടെ ഉണ്ട് കേട്ടോ. ഇമ്മ നേരത്തെ വന്നിരിക്കണം. കാരണം നമ്മളെ കാക്കു മിഷീൻ വെട്ടണ കാക്ക ഇമ്മയാണ് അവിടെ. എന്താ വിളിച്ചിട്ട് കാര്യമില്ല, കേൾക്കൂല. ഇങ്ങനെയാണ് ഇത് നമ്മളെ ഫ്രണ്ട് ഭാഗമാണ്, വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടത്. കണ്ടങ്ങൾ കാണുന്നുണ്ടോന്നൊക്കെ അറിയില്ല. ഇത് ഞാവൽമരമാണ്, ഞാവൽമരം, ഞാവൽപ്പഴം. ഇവിടെ ഞാവൽപ്പഴം എന്നാ പറയട്ടോ, നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയുന്നറിയില്ല. പിന്നെ കണ്ടോ ഇവിടെയൊക്കെ നല്ല ചെടികളും. ഓക്കെ. പിന്നെതാ ഇതാണ് നമ്മളെ പഴയ വീട്. ഏത് കൊട്ടാ? ആ ഇവിടൊക്കെ പിന്നെ അപ്പുറത്തൊക്കെ തൊടുവാണ്, അപ്പുറത്തിപ്പുറത്തൊക്കെ റബ്ബറും കാടാണ് കേട്ടോ. അതാ കാണിച്ചരാ. ഇതാണ് നമ്മളെ വീടിൻ്റെ ഇപ്പത്തെ അവസ്ഥ. അതാണ് കിടക്കുന്നത്. പിടിച്ചാ അതൊക്കെ പിന്നെ അവിടുത്തെ ആൾക്ക് അതൊക്കെ എന്തൊക്കെ വീടിൻ്റെ ഇവിടെ നിന്നാണ് ഗൈസിക്ക് എന്നെ പെണ്ണ് കാണാൻ വന്നത്. കണ്ടോ ഓടൊക്കെ ഒരു വിധമായിട്ടുണ്ട്. ഇതൊക്കെ ഇത് നമ്മളെ സ്വന്തം വീടാട്ടോ, സ്വന്തം വീടാണോ, സ്വന്തം വീടാ. ഇതൊക്കെ ഒരു മണിയറയുന്നു ഗൈസ്. ഇതിൻ്റെയൊക്കെ അവസ്ഥ എന്താണെന്നറിയോ? കണ്ടോ ഇത്രക്കും വല്ല പാമ്പ് എന്തെങ്കിലും ഉണ്ടോന്നാ ചെറിയ ഇതിൻ്റെ ഉള്ളിൽ. ഉണ്ടോ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ തേച്ചിട്ടൊന്നുമില്ല, ഇത് തേക്കാത്തൊരു റൂമാണ്. ഇവിടെ ലൈറ്റ് ഉണ്ടോ? ഞാനൊരു കാര്യം കാണിച്ചു തരാം. അയ്യോ ഇവിടെ ഇതില്ല. കണ്ടോ ഈ ചുമരുമ്പോ കണ്ട ചിത്രങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ. ആ ഈ ചിത്രങ്ങളൊക്കെ ഗൈസ് എൻ്റെ ഒരു പിരാന്തിലിങ്ങനെ ഇത് എൻ്റെ റൂമായിരുന്നു സത്യം പറഞ്ഞാൽ. അങ്ങനെ വരച്ചതാട്ടോ ഞാൻ. അലമാറിൻ്റെ ഒക്കെ അവസ്ഥ നിങ്ങൾ എന്താ ഡ്രസ്സുകളൊക്കെ ഇതൊക്കെ വേണ്ടാത്ത ഡ്രസ്സുകളാണ്. ഇതൊക്കെ ഇവിടെ ക്ലീൻ ആക്കണം നമ്മ പറഞ്ഞു കേട്ടോ. ഇത് പിന്നെ ഒരു റൂം. ഇത് താത്തയും കുട്ടികളൊക്കെ. ഇതൊക്കെ എൻ്റെ കലാവിരുദ്ധ കേട്ടോ. ഈ ചുമരുമ്പ കാണുന്നതൊക്കെ ഇതൊക്കെ എൻ്റെ കലാവിരുദ്ധം കലാവിരുദ്ധമാണ്. ഒക്കെ മാറാലട്ടി വാതിലൊക്കെ പറ്റി പോയിക്കണ്. വാതിലില്ല, അതാണ് സത്യം. ഇത് പിന്നെ നമ്മളെ കിച്ചണായിരുന്നു. കിച്ചൺ കണ്ടോ, കിച്ചണിൻ്റെ ഒക്കെ അവസ്ഥ പരിതാപകരം, വളരെ പരിതാപകരമായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ പൊളിച്ചിട്ട് നേരാക്കുന്നല്ലാതെ വേറെ ഒരു രക്ഷയില്ല. പിന്നെ ഞങ്ങൾ വെള്ളം വരുമ്പോൾ ഇങ്ങനെ, അല്ല മഴ വരുമ്പോൾ ഇങ്ങനെ ടാങ്കിയൊക്കെ വെള്ളത്തിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വെള്ളം നല്ല ഉണ്ടായിരുന്നു. ഇത് നമ്മൾ ചെറിയൊരു കിച്ചണാട്ടോ.
ഒരു കുഞ്ഞ് കുഞ്ഞ് കിച്ചൺ കണ്ടോ. ഇത് നമ്മളെ അടുക്കള ഭാഗമാണ് സത്യം പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നമ്മളെ വീടൊക്കെ കണ്ടില്ലേ? ഇതാണ് കേട്ടോ കുട്ടികളെ നമ്മളെ പഴയ ഓൾഡ് വീട്. ചെറിയ അവിടെ ഇരുന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കണുണ്ട് കേട്ടോ. എന്താ പറയളേ? ഏ എന്നാ ഞാവൽപ്പാരൊക്കെ ഉണ്ട് പുറത്തന്നെ. ഇവിടെ നിന്ന് നല്ല വ്യൂ ആണ് ഗൈസ്. നമുക്ക് വെറുതെ ഒഴിഞ്ഞിരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഇരിക്കാനും നല്ല കാറ്റും ഒക്കെ ഉള്ള സ്ഥലം, നല്ല സുഖമായിരുന്നു ഇവിടെ ഇരിക്കാൻ. ഇവിടെ ഓടൊക്കെ പൊട്ടി ആകെ നശി കുഷിയിക്കണേ. ഇനി ഞങ്ങളെ തൊടുവൊക്കെ കാണിച്ചു ഗൈസ്. നമ്മളെ വീട്ടിൽ നമുക്ക് 20 സെന്റ് സ്ഥലം ഉണ്ട് കേട്ടോ. ആ സ്ഥലത്തേക്കാണ് നമ്മൾ പോകാൻ പോണ. വാ, ഇതെന്താ വെച്ചാൽ ഇങ്ങനെ ഒരു ഇറക്കക്കുത്തനെ സ്ഥലമാണ്. അതുകൊണ്ട് ബുഷൊക്കെ കണ്ടോ, ഇതൊക്കെ ഇഷ്ടംപോലെ ഇവിടെ ഉണ്ടായിരുന്നു. ഒരു ഇങ്ങനെ ലെയറായിട്ട് തന്നെ ഉണ്ടായിരുന്നു. വാ.
ഞാൻ അങ്ങനെ അങ്ങ് മികല്ല മികല്ല അല്ലോ.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ തൊടു കേട്ടോ. 22 സെന്റ് സ്ഥലം ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ ഇറക്കക്കുത്തനായതുകൊണ്ട് സ്ഥലങ്ങൾ കാണിച്ചു കൊടുത്താ കണ്ടോ ഇവിടൊക്കെ ഇങ്ങനെ.
ഗായ്സ്, അതാണ് ഞങ്ങളെ കിണർ.
അതെ, വാ കിണർ കാണിച്ചു കൊടുക്കുക. കമോൺ ഗൈസ്. പല്ലിക്കുട്ടി അന്ന് അങ്ങനെ ഇരിക്കൂട്ടോ. പിന്നെന്താ വെച്ചാൽ ഇമ്മ അരുവാ കത്തിയിട്ട് ഇറക്കുന്നുണ്ട്. ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ തിരുമ്പിന് ഗൈസ്, വെള്ളമൊക്കെ ഇല്ലാത്ത സമയത്ത്. പിന്നെ എടാ അതിലൊക്കെ വെള്ളമുണ്ട്, ഇത് മറിച്ചാ മറിച്ചണം, കൊതുക് മുട്ടിട്ട് വളരും. അയ്യാ അല്ല ചെറുതൊക്കെ എടി ചാടലടി കൈമ പുടിച്ചലടി. ഇതൊക്കെ പൊയ്ക്കണ്. കിണറാണ് ഗൈസ്, ചെറിയ എത്തിയൊക്കെ കണ്ടോ. ഇവിടൊക്കെ ഫുൾ ഡബ്ബറാണ് കേട്ടോ, ഫുൾ ഡബ്ബറാണ്. കണ്ടോ, ഇവിടുന്ന് നോക്കി നമ്മളെ പെര കാണാം. കണ്ടങ്ങള് നല്ല രസമാണ്. എന്താ എടുക്കായി, ഇത് നമ്മളെ ഫാമിലി വ്ളോഗാണ്. എന്താ പറയലേ
പോയോ?
എവിടെ കണ്ടോ, ഇവിടെയൊക്കെ നല്ല വ്യൂ ആണ് ഗൈസ്. ഇതൊക്കെ നമ്മളെ താഴത്ത് ഇതൊരു ഇറക്കക്കുത്തനുള്ള സ്ഥലമാണല്ലോ, അതുകൊണ്ടാണ്. അപ്പം നിന്റെ വീട് എവിടെ? പിന്നെ പഴയ വീട് എന്താ? എനിക്കെന്താ പറയാനുള്ളത് പറയ്. വിശക്കുണ്ട്, നീച്ച തൊള്ള തുറക്കണ തിന്നാനും നുണറിയാനും. അപ്പം അങ്ങനെയൊക്കെയാണ് അവസ്ഥ. ഇതാണ് നമ്മളെ വീടിന്റെ ഒരു ഇത് കേട്ടോ. കണ്ടങ്ങള് ഇവിടെ തോനെ. ആ ഗൈസ്, വേറൊരു കാര്യം പറയാൻ പറഞ്ഞു, ഞങ്ങൾ പൈസക്കാരാണ്. കാരണം ഇതുമൊക്കെ കുരുമുളകുണ്ട്. പക്ഷെ ഇപ്പൊ കുരുമുളക് ഇതായിക്കണു കേട്ടോ. തെങ്ങിനൊക്കെ ഒരു മൊരടിപ്പ് വന്നിക്കണുമാ. ഇങ്ങോട്ടൊക്കെ ഞങ്ങളിങ്ങനെ പറയട്ടോ, ഈ തെങ്ങ് 1 2 3 4 അങ്ങനെ ഇവിടൊക്കെ തെങ്ങാളുണ്ടായിരുന്നു. ഇത് ഇന്റെതാണ്, പിന്നെ അത് ഓന്റെതാണ്. അങ്ങനെ അങ്ങനെ കുറേ കുട്ടികളുണ്ടായതുകൊണ്ട് ഞങ്ങളിങ്ങനെ പറയുന്നു ചെറുപ്പത്തിൽ. കണ്ടോ, നല്ല സൂപ്പർ ഇത് കുരുമുളക്. ഇവിടെ വലിയൊരു മരം ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ പോയില്ലമ്മ. ഇവിടെ എന്ത് മരമായിരുന്നു?
പൊടിണ്ണി.
പൊടിയണ്ണിന്റെ ഒരു മരം ഉണ്ടായിരുന്നു. പൊടിയണ്ണി എന്നാ പറയാം. ഇവിടെ അധികം നല്ല നല്ല തണുപ്പുണ്ടാവും ഞങ്ങൾക്ക് ഇവിടെ. കാരണം അത്യാവശ്യം നല്ല മരങ്ങളുണ്ട്, ചുറ്റൊരു മരങ്ങൾ. അതുകൊണ്ട് ഇവിടെ ചെമ്പരത്തിയൊക്കെ നല്ല വളർന്നിട്ടുണ്ട്. ഇവിടെ കുറേ ചെടികളുണ്ടായിരുന്നു, ഞാൻ ആദ്യം പറഞ്ഞില്ലേ. പക്ഷേ ഇതൊക്കെ നമ്മൾ വെട്ടി ക്ലിയർ ആക്കാൻ പോവാണ്. കറക്റ്റിന് വെട്ടാണ്, വെട്ടാൻ പോവാണ്.
വെട്ടാറി ഹലോ. ഉണ്ടല്ലോ.
എന്റെ പഞ്ഞാരം ലെവലിന് വെട്ടുന്നത് കാണിച്ചു കൊടുക്കും ഞാൻ വെട്ടിയത്.
ഈ ഒരു ചെറിയ കൊമ്പ് എനിക്ക് വെട്ടാറി. അതൊക്കെ അതൊക്കെ.
ചെമ്പരത്തിന്റെ അല്ലാണ് ഗൈസ്. എന്തെങ്കിലും താളി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം.
രണ്ട്.
ഇത് ചോപ്പ് ചെമ്പരത്തിയാണോ? ചോപ്പാ.
കണ്ടിട്ട് തോന്നുന്നത് എന്താ? അതെന്താ കളറ്?
ആ, ഞാൻ പൂവ് കണ്ടിട്ടില്ല, ഞാൻ പൂവ് കണ്ടിട്ടില്ല, അതുകൊണ്ടാ.
ആണ്.
ഇനി അടുത്ത കൊല്ലത്തിലല്ലേ വരുള്ളൂ. അപ്പൊ ഞാനിതൊക്കെ വെട്ടിണ്ട്.
ഞാൻ
മതി.
ഞാൻ വിളിക്കാം.
ഗൈസ്, ഞാൻ ആത്മാർത്ഥമായിട്ടാണ് എന്റെ വീട്ടിൽ വന്നാൽ പണിയെടുക്കല്. അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നു ഞങ്ങൾ കാണാൻ വേണ്ടി പണിയെടുക്കുന്നത്.
ആണ്.
ആ മൊത്തം റെഡിയാക്ക്. വലിച്ചിടുക. നേരം വൈകിട്ടാണ് ഗൈസ് വന്നത്. വലിച്ചൂടെ. ആ ഇഷ്ടിക കഷ്ണം അവിടെയൊക്കെ ഓട് വീണിട്ട് ആകെ സീനായിക്കണ്. ബായ്, ജൽദി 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 കറോ. ഹേ ഹേ. എന്തൊരു മടിയനയിക്കണ റബ്ബേ. രാവിലെ 2 പൊറാട്ടയും മീൻകറിയും അത് തിന്നു. ഇപ്പോൾ ഒരു മൈസൂർ വാഴക്കയും ഇനി ബിരിയാണി എന്നാ നിൽക്കണേ. ഞങ്ങളാണ് ഇവിടെയൊക്കെ ഇങ്ങനെ വൃത്തിയാക്കി. നിങ്ങൾ കണ്ടോ, അവിടെയൊക്കെ നിറച്ചിപ്പോൾ വന്ന കോലം ഇപ്പോഴത്തെ കോലം കണ്ടോ, അവിടെ ഇങ്ങനെ കൂട്ടി. ഞാൻ അകത്തേക്കൊന്നും കയറണില്ല, കയറി കഴിഞ്ഞാൽ സീനാ. അതും ഇങ്ങോട്ട് വലിച്ചൂട്, വലിക്ക്. ഇവിടെ നിറച്ച് ഇഷ്ടിക ആയതുകൊണ്ട് കുറച്ച് സീനാണ് വലി.
അത് ഓടാണ്.
ആ സോറി, ഇഷ്ടിക അല്ല, ഓട്. ഇത് പേരൻ്റെ ഒരു സൈഡാണിത്. ഇവിടെ അപ്പുറത്തൊരു നമ്മളെ വീടിൻ്റെ ഫൈനൽ ലുക്കാട്ടോ. ഇവിടെ ഞാൻ ആദ്യം കാണിച്ച സ്ഥലമാണ്. ഗൈസിൻ്റെ സൗണ്ട് ഭയങ്കര പ്രശ്നമായിട്ടുണ്ട് കേട്ടോ. സൗണ്ടൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇവിടുത്തെ പുല്ലൊക്കെ വെട്ടിപ്പോൾ കണ്ടോ, ഇവിടുത്തെ ഓടൊക്കെ പറ്റി അങ്ങോട്ട് ഇറങ്ങിയിരുന്നിക്കണ്. ഇവിടെ ഇപ്പം ഞാൻ വന്ന സമയത്ത് കാണിച്ചില്ല ആ ഭാഗമാണിത്. ഇവിടെ ഇപ്പോൾ പന്തൊക്കെ വെട്ടി ഇപ്പോൾ ഇതൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. നല്ല രസമുള്ള മാങ്ങയാണ് ഈ മൂച്ചി. നല്ല അടിപൊളി മാങ്ങ ഉണ്ടാവണതാണ്. ബാത്റൂമിൻ്റെ അവസ്ഥ വളരെ പരിതാപകരം ഗ്രമാണ്. എന്തോ ഓ my God. നമുക്ക് പിന്നെ ഫുള്ളും കുരുമുളകിൻ്റെ വള്ളിയാണ് അധികം ഉള്ളത് കേട്ടോ. എന്തോ ഇവിടെയൊക്കെ ഇപ്പോൾ നമ്മളെ വന്ന വഴിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ നമ്മളിപ്പോൾ വരുമ്പോൾ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇപ്പോൾ വെട്ടി മെഷീൻ കൊണ്ട് വെട്ടിച്ചു. ഇതാണ്. അപ്പോൾ നമുക്ക് നടക്കാം സുഖമായിട്ട്. മറ്റേത് പൊന്തിയും കാടിയായിരുന്നു. അപ്പം അങ്ങനെ നടന്ന് പോവാം കറക്റ്റിനായിട്ട്. ഇവിടെയൊക്കെ പിന്നെ പൊന്തിയും കാടും തന്നെയാണ്. ഇതൊക്കെ പിന്നെ വേറെ ഉള്ളവരെ തൊടുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നിങ്ങൾ എൻ്റെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. Tata, bye bye, see you. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ശുണ്ടാപ്പികളെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടോ.
ഉണ്ടാപ്പികളാ.